നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിട പറയുമ്പോൾ സംവിധായക കസേരയിൽ മക്കൾ കാലം. പറയാൻ പതിവ് പോലെ നഷ്ടക്കണക്കുകളാണുള്ളത്. എങ്കിലും പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ വിടർത്തിയാണ് മലയാള സിനിമയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലം വിട പറയുന്നത്. പേരെടുത്ത താര സംവിധായകരുടെ മക്കൾ സംവിധായകന്മാരായി അരങ്ങേറ്റം കുറിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകതയും. മലയാളത്തിലെ ക്ലാസിക് സിനിമകൾ ഒരുക്കിയവരുടെ രണ്ടാം തലമുറക്കാർ പുതിയ പരീക്ഷണങ്ങളുമായി എത്തിയതിനെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. പ്രിയ സംവിധായകരുടെ മക്കൾ അണിയറയ്ക്ക് പിന്നിൽ നിൽക്കുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷയേറെയാണ്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾ അവർക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. പുതിയ കഥകളുമായി തന്നിലേക്ക് എത്തുന്നവരെ സ്വീകരിക്കാൻ സന്തോഷമേ ഉള്ളൂ എന്നാണ് നേരിന്റെ പ്രമോഷൻ ചടങ്ങിൽ മോഹൻലാൽ പറഞ്ഞത്. ഇതും സംവിധായകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാളത്തിൽ തുടക്കം കുറിച്ച പ്രമുഖ സംവിധായകരുടെ മക്കൾ ആരെല്ലാമാണെന്ന് കാണാം. ഹിറ്റ്മേക്കർ ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ഹൈപ്പുള്ള മലയാള ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. മാസ് എന്റർടൈനറായി തിയേറ്ററുകളിലെത്തിയ ചിത്രം ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങിയത്. വലിയ ഹൈപ്പും പ്രതീക്ഷകളുമായി ഓണം റിലീസായി ദുൽഖർ സൽമാൻ ചിത്രം പക്ഷേ തിയേറ്ററുകളിൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തി. അപ്പോഴും ചിത്രം നേടിയ ഇനീഷ്യൽ കളക്ഷനും പ്രീ ബിസിനസ്സും മലയാള സിനിമയെ വലിയ തലത്തിലേക്ക് കൊണ്ടുപോയി. ഏതൊരു സൂപ്പർ ഹിറ്റ് ചിത്രത്തെക്കാളും ആദ്യ ദിന കളക്ഷനിൽ ഈ വർഷം മുന്നിൽ തന്നെയാണ് കിങ് ഓഫ് കൊത്തയുടെ സ്ഥാനം. ഗ്രാമീണ പശ്ചാത്തലത്തിൽ കഥകൾ പറഞ്ഞ് കയ്യടി നേടാറുള്ള സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ സ്വതന്ത്ര സംവിധായകനായ പാച്ചുവും അത്ഭുതവിളക്കും ഈ വർഷത്തെ എണ്ണം പറഞ്ഞ ഹിറ്റുകളിലൊന്നാണ്. സത്യൻ അന്തിക്കാട് സിനിമകളുടെ പാറ്റേൺ പിന്തുടർന്ന് ഫാമിലി ഡ്രാമ ജേണറിൽ ഒരുങ്ങിയ ചിത്രം ഫീൽ ഗുഡ് എന്ന പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് നേടിയത്. ഫഹദ് ഫാസിൽ നായകനായ ചിത്രം മോശമില്ലാത്ത ബോക്സ് ഓഫീസ് കളക്ഷനൊപ്പം ഒ ടി ടി റൈറ്റ്സിലും പണം നേടി. അടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കിലാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചിത്രീകരണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് പ്രതീക്ഷിക്കുന്ന രണ്ട് ചിത്രങ്ങളും അണിയറയിലുണ്ട്. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രം ബസൂക്ക പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളിലാണ്. ഏറ്റവും സ്റ്റൈലിഷായി മമ്മൂട്ടിയെ അവതരിപ്പിച്ച സിനിമയുടെ പോസ്റ്റർ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. മാസ് ആക്ഷൻ രംഗങ്ങൾ സിനിമ നൽകും എന്ന സൂചനയും മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ നൽകി. ഗൗതം വാസുദേവ് മേനോൻ, ഷൈൻ ടോം ചാക്കോ, ഭാമ, ഗായത്രി അയ്യർ തുടങ്ങിയവരും സിനിമയുടെ ഭാഗമാണ്. സംവിധായകൻ ഷാജി കൈലാസിന്റെ മകൻ ജഗൻ ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രവും അണിയറയിലാണ്. ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലർ വിഭാഗത്തിലുള്ള ചിത്രത്തിൽ സിജു വിൽസനാണ് നായകവേഷത്തിലെത്തുന്നത്. സർവീസിൽ പുതിയതായി ചുമതലയേൽക്കുന്ന എസ് ഐ വിനുലാൽ എന്ന കഥാപാത്രത്തെയാണ് സിജു വിൽസൺ അവതരിപ്പിക്കുന്നത്. ഗൗരി നന്ദ, കാവ്യ ഷെട്ടി, രഞ്ജി പണിക്കർ തുടങ്ങിയവർ താരനിരയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സിനിമ റിലീസ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഷാജി കൈലാസ് മോഹൻലാലിനെ വെച്ച് വർഷങ്ങൾക്ക് ശേഷം സംവിധാനം ചെയ്ത എലോൺ തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. Entertainment desk, third eye news.